Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ചാലിയാറിന്റെ ജലനിരപ്പ് ഉയർന്നതോടെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. എടവണ്ണ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ജനങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
ഇന്നലെ മുതൽ ശക്തമായ മഴ നമ്മുടെ പ്രദേശത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഈ മലപ്പുറം ജില്ല, വയനാട് ജില്ലകളിൽ അതിതീവ്ര മഴയാണ് ഇന്നലെ രാവിലെ തൊട്ട് രാത്രികാലങ്ങളിലൊക്കെ പെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി എടവണ്ണയിലും അടക്കം വലിയ ജാഗ്രതയോടുകൂടിയുള്ള മുൻകരുതലുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നലത്തെ ശക്തമായ മഴയെ തുടർന്ന് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിലുള്ള കൺട്രോൾ റൂമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ പിന്നെ നിലവിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ എവിടെ പിന്നെ മഴക്കെടുതിയായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ പഞ്ചായത്തുമായി ബന്ധപ്പെടണം, വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെടണം, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണം എന്നുള്ളത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും അതനുസരിക്കണം. അതുപോലെ തന്നെ നമ്മളെ പുഴ, നമ്മുടെ ചാലിയാറിന്റെ തീരങ്ങളിൽ ഈ പിന്നെ പോലെ പുഴയുടെ വെള്ളം കാണുന്നതിന് വേണ്ടി പോകുന്ന ആളുകൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പിന്നെ ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. നമ്മളെ ചൂരൽമലയിൽ നിന്ന് ഉരുൾപൊട്ടലിൽ വന്നിട്ടുള്ള വെള്ളം എത്രത്തോളം ഭീകരമായി ഇനിയും വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പറയാൻ. പിന്നെ ചാലിയാറിന്റെ ഇരുകരകളിലും താമസിക്കുന്ന ആളുകൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, ജാഗ്രത പുലർത്തണമെന്നാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ മലയോര മേഖലയിലുള്ള പ്രാദേശികമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ തീർച്ചയായും ഈ ദിവസങ്ങളിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് യാത്ര പൂർണ്ണമായി ഒഴിവാക്കണമെന്നാണ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
നിലവിൽ പഞ്ചായത്ത് പരിധിയിൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നു വന്ന സാഹചര്യത്തിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളെയെല്ലാം തന്നെ ഇന്നലെ തന്നെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിരുന്നു. മുൻ വർഷങ്ങളിൽ വെള്ളം കയറിയ വീടുകളിലെ ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്.
എടവണ്ണ പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ മഴ നിൽക്കാതെ പെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് വലിയ ഭയാശങ്കകളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ എവിടെയും പൊട്ടിയതായിട്ടുള്ള അറിവുകളൊന്നുമില്ല. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 24 മണിക്കൂറും പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നമ്മൾ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഞാനടക്കമുള്ള മെമ്പർമാർ വിവിധ വാർഡുകളിൽ പോയി സന്ദർശനം നടത്തി. ഒരു വാർഡിലും ഇപ്പോൾ നിലവിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇനി ഒരു പിന്നെ ഈ മഴയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടോ പ്രളയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടോ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളെ വിവിധ ഇപ്പോൾ പിന്നെ പ്രശ്നബാധിത മേഖല മുഴുവൻ മാറ്റി പാർപ്പിക്കാറില്ല. ഇപ്പോൾ ചാത്തല്ലൂരാണെങ്കിൽ ബർക്കത്ത് ഓഡിറ്റോറിയം, അതുപോലെ തന്നെ കൊളപ്പാട് മേഖലയിലാണെങ്കിൽ ഇങ്ങോട്ട് പിന്നെ മുണ്ടേങ്ങരക്ക്, അത് അങ്ങനെ മുണ്ടേര, പിന്നെ ചെട്ടിയാർക്കുന്ന്, അതുപോലെ തന്നെ പടിഞ്ഞാറത്തല പോലുള്ള പ്രദേശങ്ങൾ എല്ലാ മേഖലയിലും പെട്ടെന്ന് മാറ്റി പാർപ്പിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ് പഞ്ചായത്ത്.
പഞ്ചായത്തിൽ 24 മണിക്കൂറും കൺട്രോൾ റൂം തുറന്ന് പ്രവർത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ പ്രദേശത്തേക്കും നിർദ്ദേശം എല്ലാ മെമ്പർമാർക്കും പ്രസിഡന്റ് കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മളെ മുണ്ടേങ്ങര ഏറ്റവും എളുപ്പത്തിൽ പ്രദേശങ്ങളിൽ 4 വീടുകളിലാണ് ഏറ്റവും എളുപ്പത്തിൽ വെള്ളം കയറുക. അപ്പോൾ ഇവിടെ വയനാട് ഉരുൾപൊട്ടി എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ ആ വീടുകളിലേക്ക് നമ്മൾ അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 3:30 പുലർച്ചെ ഒരു 3:30-ക്ക് പ്രസിഡന്റും ഞാനടക്കമുള്ള ERFന്റെ സംഘങ്ങളൊക്കെ ആ പ്രദേശം സന്ദർശിക്കുകയും പ്രശ്നമില്ലാത്തത് കൊണ്ട് രാവിലെ അവരെ മാറ്റി പാർപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാ ജനങ്ങളും ജാഗരൂകരാണ്. എന്തിനും തയ്യാറായിട്ട് തന്നെയാണ് മുണ്ടായിരത്തെ യുവാക്കളും എല്ലാവരും ഉള്ളത്.
ചാലിയാറിലെ കാഴ്ചകൾ കാണാനും മലയോര മേഖലകളിലേക്കും ആളുകൾ എത്തരുതെന്ന മുന്നറിയിപ്പും അധികൃതർ നൽകുന്നുണ്ട്. പ്രദേശങ്ങളിൽ രാവിലെയോടെ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായ സാഹചര്യത്തിൽ ചാലിയാർ പുഴയിൽ ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുന്നുണ്ട്.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.